വിശ്വം വിഷയാക്കി സ്ഥിതിയായിരിക്കട്ടെ ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാമധ്യായം ബോക്കിമിൽ വെച്ചുള്ള മുന്നറിയിപ്പ് കർത്താവിൻ്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് ബോക്കിമിലേക്ക് ചെന്നു അവൻ പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നു നിങ്ങളോട് ചെയ്ത ഉടമ്പടി ഞാൻ ഒരിക്കലും ലംഘിക്കുകയില്ലെന്നും ഈ ദേശവാസികളുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതെന്നും അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ച് കളയണമെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നാൽ നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിച്ചില്ല നിങ്ങൾ ഈ ചെയ്തതെന്താണ് അതിനാൽ ഞാൻ പറയുന്നു നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ അവരെ പുറത്താക്കുകയില്ല അവർ നിങ്ങളുടെ എതിരാളികളായി തീരും അവരുടെ ദേവന്മാർ നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും കർത്താവിൻ്റെ ദൂതൻ ഇത് അറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞു അവർ ആ സ്ഥലത്തിന് ബോക്കിയും എന്ന് പേരിട്ടു അവർ അവിടെ കർത്താവിന് ബലിയർപ്പിച്ചു ജോഷോയുടെ മരണം ജോഷോ ഇസ്രായേൽ ജനത്തെ പറഞ്ഞുവച്ചു അവർ ഓരോരുത്തരും തങ്ങൾക്ക് അവകാശമായി ലഭിച്ച ദേശം കൈവശമാക്കാൻ പോയി ജോഷയുടെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷയ്ക്ക് ശേഷം ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെയും കാലത്ത് ജനം കർത്താവിനെ സേവിച്ചു കർത്താവിൻ്റെ ദാസനും ന്യൂനിൻ്റെ മകനുമായ ജോഷ നൂറ്റി പത്താമത്തെ വയസ്സിൽ മരിച്ചു അവനെ ഗാഷ് പർവ്വതത്തിനു വടക്കെ പ്രായം മലനാട്ടിൽ തിംനാത് ഹെറസിൽ അവൻറെ അവകാശഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ അടക്കി ആ തലമുറ മുഴുവൻ തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു അവർക്ക് ശേഷം കർത്താവിനെയോ ഇസ്രായേലിന് അവിടുന്ന് ചെയ്ത വലിയ കാര്യങ്ങളെയോ അറിയാത്ത മറ്റൊരു തലമുറ വന്നു ബാലിനെ ആരാധിക്കുന്നു ഇസ്രായേൽ ജനം കർത്താവിന്റെ മുമ്പിൽ തിന്മ ചെയ്തു ബാൽ ദേവന്മാരെ സേവിച്ചു തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ അവർ പോയി അവയ്ക്ക് മുമ്പിൽ കുമ്പിട്ടു അങ്ങനെ അവർ കർത്താവിനെ പ്രകോപിപ്പിച്ചു അവർ കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സേവിച്ചു ഇസ്രായേലിനെതിരെ കർത്താവിന്റെ കോപം ജ്വലിച്ചു അവിടുന്ന് അവരെ കവർച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു അവർ അവരെ കൊള്ളയടിച്ചു ചുറ്റുമുള്ള ശത്രുക്കളുടെ ആധിപത്യത്തിന് അവരെ വിട്ടുകൊടുത്തു അവരോട് എതിർത്ത് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല കർത്താവ് ശപഥം ചെയ്ത് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നത് പോലെ ചെന്നിടത്തൊക്കെയും നാശം വരത്തക്ക കർത്താവിന്റെ കരം അവർക്കെതിരായിരുന്നു അവർ വളരെ കഷ്ടത അനുഭവിച്ചു അപ്പോൾ കർത്താവ് ന്യായാധിപന്മാരെ നിയമിച്ചു കവർച്ച ചെയ്തിരുന്നവരുടെ അധി ആധിപത്യത്തിൽ നിന്ന് അവർ അവനെ അവരെ രക്ഷിച്ചു എങ്കിലും ന്യായാധിപന്മാരെ അനുസരിച്ചില്ല പ്രത്യത അന്യദേവന്മാരുടെ പുറകെ പോയി അവരെ വന്നിച്ചു കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് അവർ വേഗം വധിച്ചലിച്ചു അവർ അവരെ അനുകരിച്ചില്ല ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ കർത്താവ് അവർ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരുന്നു അവയുടെ കാലത്ത് കർത്താവ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ജനത്തെ രക്ഷിച്ചിരുന്നു കാരണം തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള അവരുടെ രോദനം കേട്ട് കർത്താവിന് അവരിൽ അനുകമ്പ ജനിച്ചിരുന്നു നന്നായാധ്യപൻ മരിക്കുമ്പോൾ അവർ വഴിതെറ്റി തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ വഷളായി ജീവിക്കും മറ്റ് ദേവന്മാരെ സേവിച്ച് നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോകും തങ്ങളുടെ ആചാരങ്ങളും മർക്കടമുഷ്ടിയും അവർ ഉപേക്ഷിച്ചില്ല കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജോലിച്ചു അവിടുന്ന് പറഞ്ഞു ഈ ജനം അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത് ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു എൻ്റെ വാക്കുകൾ അവർ അനുസരിച്ചില്ല അതിനാൽ ജോഷി മരിക്കുമ്പോൾ അവശേഷിച്ചിരുന്ന ജനതകളെ അവരുടെ മുമ്പിൽ നിന്ന് ഞാൻ നീക്കി കളയുകയില്ല അങ്ങനെ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ കർത്താവിൻ്റെ വഴികളിൽ നടക്കാൻ അവർ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കണം അതുകൊണ്ട് കർത്താവ് ആ ജനതകളെ ഉടനെ നീക്കി കളയുകയോ ജോഷിയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ചെയ്തില്ല